വയനാട് മാനന്തവാടിയിൽ വിനോദസഞ്ചാരികളും നാട്ടുകാരും തമ്മിലുണ്ടായ തർക്കത്തിൽ ഇടപെട്ട യുവാവിന് ക്രൂരമർദ്ദനം. സംഘർഷം തടയാനെത്തിയ യുവാവിനെ കാറിലിരുന്നവർ റോഡിലൂടെ വലിച്ചിഴച്ചു. ചെമ്മാടൂരിലെ മാതനെയാണ് അര കിലോമീറ്ററോളം ദൂരം വലിച്ചിഴച്ചത്. കാറിന്റെ ഡോറിനോട് കൈചേർത്ത് പിടിച്ചായിരുന്നു ക്രൂരമർദ്ദനം. പയ്യമ്പള്ളി കുഴൽക്കടവിൽ ചെക്കുഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിൽ ആണ് വാക്കുതർക്കമുണ്ടായത്. ബഹളം കേട്ട് പ്രശ്നത്തിൽ ഇടപെടാനെത്തിയ നാട്ടുകാരും വിനോദസഞ്ചാരികളും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് കല്ലുമായി ആക്രമിക്കാൻ ഒരുങ്ങിയ യുവാവിനെ തടഞ്ഞപ്പോഴാണ് മാതനെ കാറിലിരുന്നവർ റോഡിലൂടെ വലിച്ചിഴച്ചത്. അരയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ യുവാവിനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 5:45 കൂടിയിട്ട് ഒരു കാറിൽ ഒരു മൂന്നോ നാലോ യുവാക്കൾ വളരെ അസഭ്യം പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ട് വണ്ടി കൊണ്ട് കടയുടെ മുമ്പിൽ നിർത്തുകയും അവര് പിറകിൽ വരുന്ന വാഹനക്കാരുമായിട്ട് എന്തോ അടിപിടി കൂടി കച്ചറ കൂടി അവരെ കല്ലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത് ആദ്യം. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു ആദിവാസിയായിട്ടുള്ള മാതൻ എന്ന് പറയുന്ന ആളെ വണ്ടിയിലേക്ക് ഉന്തിക്കൊണ്ടുപോവുകയും വണ്ടിയിലേക്ക് ഡോറിന് പിടിച്ച് ഡോറിലേക്ക് കൈ ഉള്ളിലേക്ക് പിടിച്ച് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിൽ ട്രാക്ടർ റോട്ടിൽ കൂടി അതിവേഗത്തിൽ വലിച്ചു കൊണ്ടുപോയി. അദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പോൾ CT scan എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വളരെ ഒരു ശ്രദ്ധ ചെലുത്തേണ്ട ഇടമായിട്ട് ഇപ്പോൾ കൂടൽക്കടവ് ചെക്ക് ഡാം വീണ്ടും മാറുകയാണ്. ഒരു സമയത്ത് മുങ്ങിമരണങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതുപോലെ അനാശാസ്യ പ്രവർത്തനങ്ങളുമായി പല ഭാഗത്തു നിന്നും ഈ വണ്ടിയുടെ രജിസ്ട്രേഷനൊക്കെ മലപ്പുറം ഭാഗത്തു നിന്നാണ് കാണുന്നത്. അങ്ങനെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഒരു ലഹരിയുടെ ഒരു ഇടത്താവളമായിട്ട് അത് ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യമുള്ള സ്ഥലമായിട്ട് ഒക്കെ അതിനെ കണ്ടെത്തി അങ്ങോട്ട് വരുന്ന സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും ഗൗരവതരമായിട്ടുള്ളൊരു നടപടി ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്.